ഹായ് ഫ്രണ്ട്സ്, rivomate ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവകങ്ങളും രാസനാമങ്ങളും എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയാനായി പോകുന്നത്. PSC എക്സാമുകളിൽ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു സബ്ജക്റ്റാണ് ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളും. ഈ രാസനാമങ്ങൾ എന്നും ഓർത്തു വെക്കുന്നതിനു വേണ്ടിയും മറന്നു പോവാതിരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സിമ്പിൾ സ്റ്റോറി ട്രിക്കാണ് ഇന്നിവിടെ പറയാനായി ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപായി ജീവകങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് പോയിന്റ്സ് നോക്കാം. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് ജീവകം. കോ എൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് ജീവകം. ജീവകം എന്ന പദം നാമകരണം ചെയ്തത് കാസിമർ ഫങ്ക്. കാസിമർ ഫങ്കാണ് ജീവകം എന്ന പദം നാമകരണം ചെയ്തത്. ഇനി ജീവകങ്ങളും അവയുടെ രാസനാമങ്ങളും ഏതെല്ലാമാണെന്ന് നോക്കാം. ജീവകം എ റെറ്റിനോൾ, ജീവകം B1 thiamine, ജീവകം B2 riboflavin, ജീവകം B3 niacin or nicotinic acid, ജീവകം B5 pantothenic acid, ജീവകം B6 pyridoxine, ജീവകം B7 biotin, ജീവകം B9 folic acid, ജീവകം B12 cyanocobalamin, ജീവകം C ascorbic acid, ജീവകം ഡി കാൽസിഫെറോൾ, ജീവകം ഇ ടോക്കോഫെറോൾ, ജീവകം കെ ഫില്ലോക്വിനോൺ. ആകെ 13 ജീവകങ്ങളാണ് ഉള്ളത്. ആകെ മൊത്തം 13 ജീവകങ്ങളാണ് ഉള്ളത്. ഇതിൽ 8 എണ്ണം ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്നു. ആകെ 13 ജീവകങ്ങളും അതിൽ 8 എണ്ണം ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്നു. ഇതിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ജീവകം എയും ഡി, ഇ, കെ. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ജീവകം എ, ഡി, ഇ, കെ. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ജീവകം ബി, ജീവകം സി. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ജീവകം ബിയും സിയും, കൊഴുപ്പിൽ ലയിക്കുന്നത് ജീവകം എ, ഡി, ഇ, കെ. ഇനി ഈ രാസനാമങ്ങൾ ഓർത്തു വെക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റോറിയിലേക്ക് പോവാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഈ രാസനാമങ്ങൾ മറന്നു പോവുകയില്ല. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. സ്റ്റോറി ഇങ്ങനെയാണ്. റെറ്റിമോൾ തായ്ലൻഡിന്റെ റൈബാൻ ഗ്ലാസ് വെച്ച് നിയാസിന്റെ പാൻസ് കടയിൽ കഴിഞ്ഞ പീരീഡിൽ വാങ്ങിയ ബയോളജി ബുക്ക് പോളിക്ക് കൊടുക്കാനായി വന്നു. പോളി ഇല്ലാത്തതുകൊണ്ട് സൈനുവിന്റെ കയ്യിൽ കൊടുത്തു.
അപ്പോഴാണ് അവിടെ അസ്കർ കാലിൽ പരിക്കുപറ്റി ടിവിയിൽ ടോക്ക് ഷോ കാണുകയായിരുന്നു. അതും ഫിലോസഫിക്കൽ ടോക്ക് ഷോ. റെറ്റിമോൾ തായ്ലൻഡിന്റെ റൈബാൻ ഗ്ലാസ് വെച്ച് നിയാസിന്റെ പാൻസ് കടയിൽ കഴിഞ്ഞ പീരീഡിൽ വാങ്ങിയ ബയോളജി ബുക്ക് പോളിക്ക് കൊടുക്കാനായി വന്നു. പോളി ഇല്ലാത്തതുകൊണ്ട് സൈനുവിന്റെ കയ്യിൽ കൊടുത്തു. അവിടെ അസ്കർ കാലിൽ പരിക്ക് പറ്റി ടിവിയിൽ ടോക്ക് ഷോ കാണുകയായിരുന്നു. അതും ഫിലോസഫിക്കൽ ടോക്ക് ഷോ. ഈ മെമ്മറി സ്റ്റോറി എല്ലാവരും മനസ്സിലാക്കുക. ഈ ക്യാരക്ടേഴ്സ് എങ്ങനെയാണെന്ന് നോക്കാം. റെറ്റിമോൾ, റെറ്റിനോൾ. റെറ്റിമോൾ എന്നുള്ളത് ഇവിടെ റെറ്റിനോൾ, തായ്ലൻഡിന്റെ തയാമിൻ, റൈബാൻ റൈബോഫ്ലാവിനും, നിയാസിന്റെ niacin, pans pantothenic acid, period pyridoxine, biology എന്നുള്ളത് ബയോട്ടിൻ, പോളിക്ക് എന്നുള്ളത് ഫോളിക് ആസിഡും, സൈനുവിന് എന്നുള്ളത് സൈനോകൊബാലമിൻ, അസ്കർ എന്നുള്ളത് അസ്കോർബിക് ആസിഡ്, കാലി calciferol, talk show tocopherol, philosophical phylloquinone. ഇനി ഈ ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധതയും സിറോഫ്താൽമിയയും. ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത, സിറോഫ്താൽമിയ. ഇനി ഈ ജീവകം എ ലഭിക്കുന്ന ചില ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഏതാണെന്ന് നോക്കാം. കാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില എന്നിവയിൽ നിന്നെല്ലാം ധാരാളമായി ജീവകം എ ലഭിക്കുന്നു. ഇത് കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ഘടകമാണ്. അടുത്തത് ജീവകം B3യുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര. അതുപോലെ ജീവകം B9ന്റെ അപര്യാപ്തത രോഗമാണ് വിളർച്ച. ജീവകം ബി നമുക്ക് ലഭിക്കുന്നത് ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില എന്നിവയിൽ നിന്നാണ്. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനും ത്വക്കിന്റെ ആരോഗ്യത്തിനും ആവശ്യമായ ജീവകമാണ് ജീവകം ബി. ഇനി ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. ജീവകം സി ലഭിക്കുന്നത് പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ എന്നിവയിൽ നിന്നാണ്. ത്വക്ക്, പല്ല്, മോണ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം സി. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്. ജീവകം ഡി നമുക്ക് ധാരാളമായി ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. എല്ലിന്റെയും പല്ലിന്റെയും വളർച്ചയ്ക്ക് ആവശ്യമായ ജീവകമാണ് ജീവകം ഡി. ജീവകം ഇയുടെ അപര്യാപ്തത രോഗമാണ് വന്ധ്യത.
ജീവകം ഇയുടെ അപര്യാപ്തത രോഗമാണ് വന്ധ്യത. ജീവകം ഇ നമുക്ക് ലഭിക്കുന്നത് സസ്യ എണ്ണകളിൽ നിന്നാണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ ഘടകമാണ് ജീവകം ഇ. ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് രക്തസ്രാവം. ജീവകം കെയുടെ അപര്യാപ്തത രോഗമാണ് രക്തസ്രാവം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.